നമസ്കാരം. ഇന്ന് നമ്മൾക്ക് കിട്ടിയ ഈ രേഖകളിൽ ഒരു കൗതുകമുള്ള കേസ് കണ്ടു, അല്ലേ?
ആ, അതെ. കേരള ഹൈക്കോടതിയുടെ ഒരു പുതിയ വിധിയാണ്.
2025 KR.57179. ഒരു നിയമവിദ്യാർത്ഥി മഹാത്മാഗാന്ധിയുടെ പ്രതിമയോട് അനാദരവ് കാണിച്ചു എന്നൊരു കേസ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഇപ്പം സെക്ഷൻ 153.
ലഹളയുണ്ടാക്കാൻ പ്രകോപനമുണ്ടാക്കുന്നത്.
അതെ, പിന്നെ സെക്ഷൻ 426, നാശനഷ്ടം വരുത്തൽ. ഈ വകുപ്പുകൾ വെച്ചാണ് കേസെടുത്തിരിക്കുന്നത്.
ശരിയാണ്.
അപ്പം ഈ രേഖകൾ വെച്ച് നമ്മളിന്ന് എന്താ ശരിക്കും നോക്കുന്നത്? കോടതി ഇതിനെ എങ്ങനെ കണ്ടു? ഒരു കാര്യം എപ്പോഴാണ് നിയമപരമായിട്ടൊരു തെറ്റാവുന്നത്? ഇതിനെപ്പറ്റി കോടതി എന്ത് പറഞ്ഞു? അതാണ് പ്രധാനമല്ലേ?
തീർച്ചയായും, അതാണിതിലെ നിയമപരമായ ചോദ്യം.
സംഭവം നടന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ 2023 ഡിസംബർ 21-ന് എറണാകുളത്തുള്ള ഭാരത മാതാ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ.
ആ, അവിടെ.
അവിടെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുമായിരുന്നു. അപ്പോ അദീൻ നാസർ എന്ന അന്നൊരു നിയമവിദ്യാർത്ഥിയായിരുന്ന ആള്, അതെ, ഹർജിക്കാരൻ, ക്യാമ്പസിലെ ഗാന്ധി പ്രതിമയുടെ മൂക്കില് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചു, കഴുത്തിലൊരു ക്രിസ്തുമസ് റീത്തും.
ഹർജിക്കാരൻ.
എന്നിട്ട് ഗാന്ധി പണ്ടേ മരിച്ചുപോയി എന്നുകൂടി പറഞ്ഞു എന്നാണ് ആരോപണം.
ചോ.
ഇതിന്റെ ഒരു വീഡിയോ സ്റ്റുഡൻസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അങ്ങ് ഷെയറായി.
പിന്നെ പറയണ്ടല്ലോ.
വലിയ പ്രതിഷേധമായി. പോലീസ് കേസെടുത്തു. എടത്തല പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ 9442023. കോളേജും നടപടിയെടുത്തല്ലോ, അല്ലേ?
എടുത്തു.
5 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. പോരാത്തതിന് 5000 രൂപ പിഴയും.
ആ, 5000 രൂപ.
അത് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് അടപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെയാണ് നിയമപരമായ പ്രശ്നം വരുന്നത്. ഈ കേസ് റദ്ദാക്കണമെന്ന് പറഞ്ഞ് വിദ്യാർത്ഥി ഹൈക്കോടതിയിൽ പോയി.
ആ, അപ്പോ പുള്ളിയുടെ വക്കീൽ വാദിച്ചത് എന്താണെന്ന് വെച്ചാല്, ഓക്കെ, ചെയ്തത് ശരിയായില്ല, അനുചിതമാണ്, സമ്മതിച്ചു. പക്ഷേ അത് ഇന്ത്യൻ ശിക്ഷാ നിയമമനുസരിച്ച് ഒരു ക്രിമിനൽ കുറ്റമാണോ? അതാണ് ചോദ്യം.
അതായത്?
ഇപ്പോ സെക്ഷൻ 153, ലഹള ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കൽ. അത് ആകർഷിക്കണമെങ്കിൽ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമായിരിക്കണം.
ഓക്കെ, നിയമം ലംഘിക്കണം.
അതെ. വെറുതെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ പ്രകോപനമുണ്ടായി എന്നു പറഞ്ഞാൽ മാത്രം പോരാ. ഗാന്ധിജിയുടെ പ്രതിമയെ അനാദരിക്കരുത്, അങ്ങനെ ചെയ്താൽ ശിക്ഷയുണ്ട് എന്നു പറയുന്നൊരു നിയമം.
അങ്ങനൊരു നിയമമില്ല.
നിലവിലില്ല. അതുകൊണ്ട് 153 എങ്ങനെ നിലനിൽക്കും? ഇതായിരുന്നു പ്രധാന വാദം.
ശരി. അപ്പോൾ 426-ന്റെ കാര്യമോ? നാശനഷ്ടം?
അതും അതുപോലെ തന്നെ. സെക്ഷൻ 426 മിസ്ചീഫ് എന്ന കുറ്റത്തിനുള്ള ശിക്ഷയാണ്. എന്താണ് മിസ്ചീഫ് എന്ന് 425-ൽ പറയുന്നുണ്ട്.
തോടെയോ അല്ലെങ്കിൽ നഷ്ടമുണ്ടാവും എന്നറിഞ്ഞുകൊണ്ടോ ഒരു വസ്തു നശിപ്പിക്കണം, അല്ലെങ്കിൽ അതിന്റെ മൂല്യം കുറയ്ക്കണം.
ഇവിടെ പ്രതിമയ്ക്ക് കേടൊന്നും പറ്റിയിട്ടില്ലല്ലോ.
അതെ, പ്രതിമയ്ക്ക് ഒരു പോറൽ പോലുമില്ല, അതിന്റെ മൂല്യം കുറഞ്ഞിട്ടുമില്ല. അപ്പൊ എങ്ങനെ മിസ്ചീഫാകും? അപ്പൊ 426-ഉം നിലനിൽക്കില്ല. ഇതായിരുന്നു വാദം.
ഓക്കെ, അപ്പൊ ഹർജിക്കാരൻ പറയുന്നത് ഇത് നിയമപരമായി കുറ്റമേ അല്ല എന്നാണ്.
അതെ.
പക്ഷേ പ്രോസിക്യൂഷനും പരാതിക്കാരനും സമ്മതിച്ചില്ലല്ലോ.
ഇല്ല, തീർച്ചയായുമില്ല. അവർ വാദിച്ചത് ഈ ചെയ്ത കാര്യം കാരണം സ്റ്റുഡൻസിന്റെ ഇടയിൽ വലിയ പ്രശ്നമുണ്ടായി, ഭിന്നതയുണ്ടായി,
പ്രക്ഷോഭം വരെയുണ്ടായി എന്ന് പറയുന്നു.
അതെ. അപ്പൊ ഇത് സമൂഹത്തിലൊരു പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് സെക്ഷൻ 153 നിലനിൽക്കും എന്നവര് വാദിച്ചു. പിന്നെ രാഷ്ട്രപിതാവിനോടാണ് ഈ അനാദരവ്, ഒരു ദയയും കാണിക്കരുത് എന്നും പറഞ്ഞു.
രണ്ട് ഭാഗത്തും ന്യായങ്ങളുണ്ട്. ഇതിൽ കോടതി, ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ച് എന്താണ് പറഞ്ഞത്?
അതെ, അതാണ് ഇതിലെ ശ്രദ്ധേയമായ കാര്യം. കോടതി ആദ്യം തന്നെ പറഞ്ഞു, ഈ വിദ്യാർത്ഥി ചെയ്തത് അത് തീർത്തും മോശം കാര്യമാണ്, അപലപനീയമാണ്, യാതൊരു സംശയവുമില്ല. നമ്മുടെ ഭരണഘടന നമുക്ക് മൗലിക അവകാശങ്ങൾ തരുന്നുണ്ട്. അതോടൊപ്പം ആർട്ടിക്കിൾ 51A അനുസരിച്ച് ചില കടമകളും ഉണ്ട്.
Fundamental duties.
അതെ, ദേശീയ പതാകയെ, ദേശീയ ഗാനത്തെ, പിന്നെ രാഷ്ട്രപിതാവിനെ പോലുള്ളവരെ ബഹുമാനിക്കുക എന്നതൊക്കെ അതിൽപ്പെടും. അത് മറന്നുകൂടാ.
ശരിയാണ്.
പക്ഷേ ഇവിടെയാണ് കോടതി ഒരു പ്രധാന വേർതിരിവ് നടത്തിയത്. എല്ലാ അധാർമികമായ കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് മോശമെന്ന് തോന്നുന്ന കാര്യങ്ങളും നിയമവിരുദ്ധം ആകണമെന്നില്ല.
ഓ, അതാണ് പോയിന്റ്.
അതെ, ഒരു പ്രവൃത്തി നിയമവിരുദ്ധമെന്ന് പറയണമെങ്കിൽ അതിനെ വിലക്കുന്ന, അതിന് ശിക്ഷ പറയുന്ന ഒരു നിയമം നിലവിൽ വേണം. അവിടെയാണ് കോടതി ആ ലാറ്റിൻ തത്വം പറഞ്ഞത്, നല്ലം ക്രിമിൻ സൈനെ ലെജെ.
നിയമമില്ലാതെ കുറ്റകൃത്യമില്ല.
പ്രതിമയോട് അനാദരവ് കാണിക്കുന്നത് ശിക്ഷാർഹമാക്കുന്ന ഒരു നിയമം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇല്ല. അതുകൊണ്ട് സെക്ഷൻ 153 ഇവിടെ ചുമത്താൻ പറ്റില്ലെന്ന് കോടതി വ്യക്തമാക്കി.
ഓക്കെ, അപ്പോ ചെയ്തത് ധാർമ്മികമായി തെറ്റാണെങ്കിലും നിയമം അതിനെ കുറ്റമായി കാണുന്നില്ല. 426-ന്റെ കാര്യത്തിലും അതുപോലെ ആയിരിക്കുമല്ലോ?
അതെ, സമാനമായ കണ്ടെത്തലാണ് 426-ലും. സെക്ഷൻ 425-ൽ പറയുന്ന മിസ്ചിഫിന്റെ നിർവചനത്തിൽ ഇത് വരുന്നില്ല. പ്രതിമയ്ക്ക് നാശം സംഭവിച്ചിട്ടില്ല, മൂല്യത്തകർച്ചയില്ല, അതുകൊണ്ട് 426-ഉം നിലനിൽക്കില്ല.
അപ്പോ ഫലത്തിൽ ആ ക്രിമിനൽ കേസ്?
ആ കേസ് ആലുവ മജിസ്ട്രേറ്റ് കോടതിയിലുള്ള CC number 491 of 2024, അത് ഹൈക്കോടതി പൂർണ്ണമായും റദ്ദാക്കി.
അപ്പോ ഈ കേസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്താണ്? ഒരു പ്രവൃത്തി എത്ര മോശമാണെന്ന് സമൂഹത്തിന് തോന്നിയാലും, അല്ലെങ്കിൽ അത് ധാർമ്മികമായി തെറ്റാണെങ്കിലും,
നിലവിലുള്ള നിയമപുസ്തകത്തിൽ അതിനെ ഒരു കുറ്റമായിട്ട് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ
ക്രിമിനൽ നടപടിയെടുക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
നുല്ലം ക്രൈമൻ സിനി ലെജെ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. നിയമം വ്യക്തമായിരിക്കണം, മുൻകൂട്ടി അറിയാൻ കഴിയുന്നതായിരിക്കണം.
ഇത് നമ്മളെയൊക്കെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, അല്ലേ? നമ്മുടെ ദേശീയ നേതാക്കളോടും ചിഹ്നങ്ങളോടുമൊക്കെയുള്ള ബഹുമാനം ഉറപ്പാക്കാൻ ഇപ്പോഴത്തെ നിയമങ്ങൾ മതിയോ?
അതോ ഇത്തരം കാര്യങ്ങളെ പ്രത്യേകം അഡ്രസ്സ് ചെയ്യാൻ പുതിയ നിയമങ്ങൾ വേണോ?
അതെ, ഈ രേഖകളിൽ അതിനുത്തരമൊന്നുമില്ല. പക്ഷേ തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ട ഒരു ചോദ്യമാണത്.
ശരിയാണ്.